തൃശ്ശൂരിലെ p balachandran MLA Hindu മതവിശ്വാസത്തെ തോന്നിയതുപോലെ അപമാനിച്ചത്, വ്രണപ്പെടുത്തിയത് നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളൊക്കെ ചെറിയൊരു ന്യൂസ് കൊടുത്തിട്ട് അങ്ങ് ഓടിച്ച് വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ ലളിതമായിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു MLA സ്ഥാനത്തുള്ളൊരു വ്യക്തി മറ്റേതെങ്കിലും മതത്തിലുള്ള വിശ്വാസത്തെ ഇതുപോലെ അപമാനിച്ചിരുന്നെങ്കിൽ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും എന്തുമാതിരി വലിയ ചർച്ചകൾ നടത്തുമായിരുന്നു. ഞാൻ എന്ത് തന്നെയായാലും ഈ ഒരു MLA ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ചെറിയൊരു ഭാഗം വായിച്ചൊന്ന് കേൾപ്പിക്കാം. രാമനൊരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിൻ്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കി ഇരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. എന്തുമാതിരി വലിയ രീതിയിലാണ് ഹിന്ദു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയിരിക്കുന്നത്, അതും ഒരു MLA സ്ഥാനത്ത് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. എന്നിട്ട് ഇതിനെക്കുറിച്ച് ഇവിടെ അന്തിച്ചർച്ചകളില്ല, ഒന്നും തന്നെയില്ല. പിന്നെ ഇതിനെ ആളുകളൊക്കെ ഒരു കാർഡ് ഉയർത്തിയിട്ടാണ് പ്രതിരോധിക്കുന്നത്, യുക്തിവാദി കാർഡ് ഉയർത്തിയിട്ട്. അതൊക്കെ അങ്ങ് പറയുന്നില്ല, എവിടെ പോയിട്ട് പറയണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ തന്നെ kerala ത്തിൽ എന്താണ് ചെയ്യുന്നത്? ഹിന്ദു മതവിശ്വാസത്തിനെതിരെ മാത്രമേ ശബ്ദിക്കാറുള്ളൂ. മറ്റേതെങ്കിലും ഒരു മതവിശ്വാസത്തിനെതിരെ നമ്മുടെ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുപോലെ MLA സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ MP സ്ഥാനത്ത് ജനപ്രതിനിധിയായിട്ടുള്ള ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഹിന്ദു മതവിശ്വാസത്തെ അല്ലാതെ മറ്റൊരു മതത്തെക്കുറിച്ച് വിമർശിച്ചോ അല്ലെങ്കിൽ അപമാനിച്ചോ പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ ആ യുക്തിവാദി കാടുയർത്തി പ്രതിരോധിക്കലൊക്കെ അങ്ങ് വേറെ എവിടെയെങ്കിലും പോയിട്ടങ്ങ് ചെയ്താൽ മതി. മറ്റൊന്ന് പറയാനുള്ളത്, നമുക്കൊക്കെ തന്നെ അറിയാം, തൃശ്ശൂരിൽ നമുക്ക് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ നമ്മുടെ suresh gopiയാണ് മത്സരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, അതായത് ഇടതുപക്ഷം ഏതു വഴിക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ തിരിച്ചറിഞ്ഞല്ലോ. അതായത് ഭഗവാൻ ശ്രീരാമനെ പോലും തോന്നിയതുപോലെ അപമാനിക്കുക. അതുപോലെ തന്നെ ഇടതുപക്ഷത്തുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ BJPയുടെ രാമനാണ്, തോന്നിയതുപോലെയാണ് അതുവഴി എഴുതി മുന്നോട്ട് പോകുന്നത്. ആ ഒരു എഴുത്തിൽ തുടങ്ങിയിട്ട് നമ്മൾ മനസ്സിലാക്കണം ഇടതുപക്ഷം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് സകല ജനങ്ങളും മനസ്സിലാക്കി. അതേപോലെ തന്നെ പാർലമെന്റിൽ മത്സരിക്കാൻ നിൽക്കുന്ന UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഈ പ്രതാപൻ എങ്ങോട്ടാണ്, ഏത് വഴിക്കെതിലേക്കാണ് പോകുന്നത് എന്നും സകല ആളുകളും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും suresh gopiയുടെ വോട്ട് ബാങ്കിലേക്ക് തന്നെയാണ് പോവേണ്ടത് എന്ന് വീണ്ടും വീണ്ടും തൃശ്ശൂരിലെ MLA ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഹിന്ദു മതവിശ്വാസത്തിൻ്റെ ഒരു വോട്ടും വേണ്ട എന്ന് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് വിളിച്ചു പറയും. ഇല്ല, അവർക്ക് വോട്ട് വേണം, പക്ഷെ അവരൊക്കെ തന്നെ വിശ്വസിക്കുന്നതിനൊക്കെ തന്നെ എതിരെ പറഞ്ഞുകൊണ്ട് നിൽക്കണം. ഈ ഇടതുപക്ഷക്കാർ, ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ നിരന്തരം ഉയർത്തിപ്പിടിക്കാറുള്ളത് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന എന്ന ഈ ഭരണഘടനയുടെ അവകാശ സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഹിന്ദു മതവിശ്വാസികൾ ഇവർ ഇവിടുത്തെ വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ ഇങ്ങനെ എഴുതാതിരിക്കണമെങ്കിൽ നമ്മൾ നിഷ്പക്ഷരായിട്ടുള്ള മതങ്ങളിൽ വിശ്വസിക്കുന്ന kerala ത്തിലെ സകല ജനങ്ങളും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതുപോലെയുള്ള നെറികെട്ട വൃത്തികെട്ട പോസ്റ്റുകളുമായിട്ട് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ജനപ്രതിനിധികൾ രംഗത്ത് വരുമ്പോൾ അതേ സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായിട്ടുള്ള പ്രതികരണം സകല ആളുകളും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ഇങ്ങനെ പ്രതികരിക്കാതിരുന്നാൽ ഈ MLA ഉൾപ്പെടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ജനപ്രതിനിധികളൊക്കെ കരുതും ഹിന്ദു മതവിശ്വാസത്തെ ഇങ്ങനെ തോന്നിയതുപോലെ എഴുതിയാൽ ഒരു ഭാഗത്തിൻ്റെ വോട്ട് കിട്ടി അങ്ങനെ സുഖമായിട്ട് മുന്നോട്ട് പോവാമെന്നൊക്കെ കരുതിയിട്ട് ഇതുപോലെ എഴുതുന്നത് കൂടിക്കൊണ്ടേ ഇരിക്കും. ശക്തമായിട്ടുള്ള ഭാഷയിൽ ഇവരിടുന്ന അതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ മറുപടികൾ കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. ഒരു കാര്യം അടിവരയിട്ട് പറയുകയാണ്, തൃശ്ശൂരിലെ MLA ആണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇതിന് മറുപടി പറയാനുള്ളത് വരുന്ന പാർലമെന്റ് ഇലക്ഷനിലാണ്. അത് suresh gopiക്ക് വോട്ടു ചെയ്തുകൊണ്ട് സകല മതവിശ്വാസികളിലും മതവിശ്വാസത്തെയാണ് ഇവിടെ വ്രണപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസികളായിട്ടുള്ള സകല ആളുകളും suresh gopiക്ക് തന്നെ വോട്ടു ചെയ്തുകൊണ്ട് ഈ വൃത്തികെട്ടവനൊക്കെ മറുപടിയും കൊടുക്കണം.